ഇട്ടു. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തേക്കണം. ഈ ഒരു രീതിയിലേക്കായി ആക്കണം. അതിങ്ങനെ കലക്കി കലക്കി ഈ ഒരു രീതിയിലേക്ക് ആക്കി മാറ്റണം. ഇനി നമുക്കിത് രണ്ടായിട്ട് മാറ്റേണ്ട ആവശ്യമുണ്ട്. രണ്ടായിട്ട് അതിനുവേണ്ടി രണ്ട് പാത്രങ്ങൾ എടുത്തിരിക്കുകയാണ്. രണ്ടായിട്ട് നമ്മൾ മാറ്റണം. കുറച്ച് ഈ ഒരു പാത്രത്തിലേക്കും കുറച്ച് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. പകുതി പകുതി, കൃത്യം പകുതി പകുതിയായിട്ട് മാറ്റുക. കറക്റ്റ് പകുതി പകുതി രണ്ട് പാത്രത്തിലേക്ക് മാറ്റുക. ഇതിൽ പകുതി ആയിട്ടുണ്ട്, ഇതിലും പകുതി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രത്തിലേക്ക് പകുതി പകുതി നമ്മൾ കലക്കി വെച്ച ആ മാവ് മാറ്റുക. എന്നിട്ട് നമുക്ക് രണ്ടും രണ്ട് കളർ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഒന്നിലേക്ക് ഈ കൊക്കോ പൗഡർ മിക്സ് ചെയ്യാം. പഞ്ചസാര പൊടിച്ചതാണ് ഇപ്പോൾ നമ്മൾ ഇട്ടത്, 2 സ്പൂൺ. ഇപ്പോൾ കൊക്കോ പൗഡറും അതുപോലെ പഞ്ചസാര പൊടിച്ചതും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് പാല് ഒന്ന് അളന്ന് ഒഴിക്കാം. ഇത് എത്ര ml എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2.5 ml ഒക്കെ അളന്ന് ഇതിലേക്ക് ഒഴിക്കേണ്ടതാണ്. അളവ് കൃത്യമായിരിക്കണം. എന്നിട്ട് നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കുക. പുറത്ത് പോവാത്ത രീതിയിൽ നന്നായിട്ട് നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇളക്കി കൊടുക്കുക.